അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞാനിന്ന് മെറ്റീരിയലിൽ കാണിച്ചു തരുന്ന ഞാൻ സൂറത്തിൽ പോയുള്ള വിശേഷങ്ങൾ പറയാം കേട്ടോ. സൂറത്തിലുള്ള വിശേഷങ്ങളെല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് സൂറത്തിൽ പോയിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ലാഭമുണ്ടോ താത്ത, നിങ്ങൾ എവിടെ നിന്നാണ് എടുക്കണത്, എങ്ങനെയാണ് എടുക്കുക, എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ചോദിച്ചുകൊണ്ടിരിക്കാറുണ്ട്, എന്നും ചോദിക്കാറുണ്ട്, എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ പിന്നെ അതിനുള്ള മറുപടികളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഞാൻ കുറച്ച് മെറ്റീരിയലിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ആകെ ഹലാക്കാക്കിയിട്ട് ഫോട്ടോ കൊണ്ട് അല്ല വീഡിയോ കൊണ്ട് ഉണ്ട് യൂട്യൂബ് നടക്കണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷേ ഒന്നും പറ്റിയില്ല കേട്ടാ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നിനും നേരം ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ട് നമുക്ക് അത്ര എന്നാലും ഒരാഴ്ച ആവും അവിടെ പോയിട്ടുണ്ട് എത്താൻ. ഒരു 1.5 ദിവസത്തിൻ്റെ പർച്ചേസിങ്ങാണ് കഴിഞ്ഞിരിക്കണത്, എടുത്തത് ഞങ്ങൾ. അപ്പോൾ എന്നാലും ഉണ്ടാവില്ല, നേരം ഉണ്ടാവില്ല. എല്ലാ കടയിലും കയറി ഇറങ്ങി നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ആക്കിയിട്ട് വരുമ്പോഴത്തേന് നേരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഒന്നും അധികമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ലാഭം ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലാഭമൊന്നും അധികം ഉണ്ടാവില്ല. ലാഭം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നഷ്ടങ്ങൾ വരും, അത്രേ ഉള്ളൂ. ലാഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ഓൺലൈനിൽ കൂടെ പർച്ചേസ് ചെയ്യുകയാണ് നല്ലത്. നമുക്ക് ചിലവ് തന്നെ നല്ല വരും കേട്ടോ. നമ്മൾ എത്ര ചിലവ് ചുരുക്കി നോക്കിയാലും ചിലവ് നല്ല വരും. അവിടെ എന്താണ് ഇവിടേക്ക് അവിടേക്കും ഇവിടേക്കുള്ള ടിക്കറ്റുകൾ, പിന്നെ അവിടെ നടക്കാനുള്ള ഓട്ടോറിക്ഷ ചാർജാണ് ആകെ ഹലാക്കാക്കാൻ കേട്ടോ. അവർ നല്ല ഓട്ടോറിക്ഷക്ക് നല്ല ചാർജ് ചെയ്യും. അവിടെ 35 രൂപ ഉള്ളൂ ഒരു ലിറ്റർ പെട്രോളിന്. നമുക്കിവിടെ 100 എത്ര സംതിങ് അല്ലേ. പക്ഷെ അവിടെ 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ പോകണമെങ്കിൽ ഒരു 10 രൂപ കൊടുത്താൽ മതി എന്ന് എല്ലാവരും പറയും. അവിടെ ഹോട്ടലിലുള്ള എല്ലാവരും പറയും നിങ്ങൾ 10 റുപ്യ കൊടുത്താൽ മതി അവർ വരും പറയും. അപ്പോൾ അവരടുത്തൊന്നൊന്ന് വർത്താനമൊന്നും പറഞ്ഞിട്ടൊന്ന് ശരിയാക്കി പറഞ്ഞാൽ അവർ ചെയ്യില്ല. നിങ്ങൾ പറഞ്ഞാൽ മതി 10 രൂപയ്ക്ക് വരും പറയും. പക്ഷേ അവരടുത്ത് എങ്ങനെ തന്നെ ബാർഗെയിൻ ചെയ്താലും 10 രൂപക്കൊന്നും വരില്ല കേട്ടോ. നമ്മൾ പണ്ടത്തെ പിന്നെ ഇംഗ്ലീഷുകാർ, പണ്ടത്തെ അമേരിക്കക്കാർ നമ്മൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ അല്ല കേരളത്തിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുണ്ടാവില്ല. പണ്ടൊക്കെ അങ്ങനെയല്ല, കേരളത്തിലൊക്കെ ആൾക്കാർ കണ്ണും പൂട്ടിയിട്ട് നല്ല ചാർജ് വാങ്ങിക്കൂലേ. ഇപ്പം അവർക്കൊക്കെ മനസ്സിലായി അയക്കണേ അത്രയൊന്നും ഉണ്ടാവില്ല പറഞ്ഞിട്ട് അവർ ഇപ്പോൾ അധികമൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഇവർ നമ്മൾ പിന്നെ നമുക്ക് വർത്തമാനം പറയാനുള്ള അത് ഒരു ഇതുമില്ല ബാർഗെയിൻ. എന്നാലും ഞാൻ വർത്തമാനം പറയും കേട്ടോ. കയ്യും കാലൊക്കെ എടുത്തിട്ട് നമ്മൾ മലയാളത്തിൽ വർത്തമാനം പറഞ്ഞാൽ ഞാൻ ചീത്തയാണ് പറയുന്നത് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവർ കുറച്ചൊരു സോഫ്റ്റാവും കേട്ടോ. അങ്ങനെ അപ്പോൾ അതാണ് ഇതൊക്കെ അവിടെ രാത്രിയാകുമ്പോൾ ഞാൻ പർച്ചേസിങ്ങിന് പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ അവിടെ ഉള്ള ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ എന്താണ് പച്ചക്കറികളൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ അപ്പോൾ അതാണ് ഓട്ടോറിക്ഷയ്ക്ക് നല്ല ചാർജ് കൊടുക്കണം. പിന്നെ പർച്ചേസിങ്ങിന് പിന്നെ അവിടുത്തെ എന്താണ് GST കെട്ടണം. GST എന്തായാലും ഓൺലൈനിൽ കൂടെ പർച്ചേസ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിലും GST കെട്ടണം. പിന്നെ അവിടുന്ന് പിന്നെ ഇവിടെ കെട്ടിയിട്ട് ഡ്യൂട്ടി കെട്ടിയിട്ടാണ് എടുക്കേണ്ടത്, അതും ചെയ്യണം. പക്ഷേ നമ്മളെ ഈ ചിലവുണ്ടല്ലോ, ഈ ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനിൽ കൂടെ പർച്ചേസ് ചെയ്യുകയാണ് നല്ലത്. പക്ഷേ ഓൺലൈനിൽ കൂടെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കാണിച്ചു തരുന്ന തുണികൾ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട തുണികൾ എടുക്കാൻ പറ്റില്ല. നമ്മൾ നോക്കിയിട്ടും കണ്ടിട്ടും അതിൻ്റെ ഭംഗി നോക്കിയിട്ടും പിന്നെ അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ടൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പോയിട്ട് നമ്മൾ തന്നെ നോക്കി കണ്ട് പർച്ചേസ് ചെയ്യണം. അത് മാത്രമാണ് ഇതിലുള്ള ഒരു ലാഭം. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള തിരഞ്ഞ് നോക്കിയിട്ട് നമ്മൾ ഓടി നടന്ന് കണ്ട് പർച്ചേസ് ചെയ്യാം. പിന്നെ ഈ അവർ അയച്ചു തരുന്നതാണെന്ന് വെച്ചെങ്കിൽ അവർ ചിലപ്പോൾ പോവാത്ത തുണികളൊക്കെ നമുക്ക് സെൻഡാക്കി തരും, ഫോട്ടോ സെൻഡാക്കി തരും. പക്ഷേ നമ്മളത് കാണുന്നില്ല, എന്താ അതിൻ്റെ ക്വാളിറ്റി, എന്താ അതിൻ്റെ ഇതെന്നൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ നമ്മളത് ടിക്കറ്റ് ഇത്ര ഇത് ഇത് ഇന്ന ഇന്നൊക്കെ വേണം പർച്ചേസ് ചെയ്യണം വേണമെന്ന് പറഞ്ഞിട്ട് കയറ്റിയാക്കാൻ പറയും. പക്ഷേ അവർ കയറ്റി അയച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നന്നല്ലാത്ത തുണികൾ നമ്മളെ പൈസ പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് തിരിച്ചയക്കാനുള്ള ഓപ്ഷൻ കുറേ ഇടങ്ങറാവണം. തിരിച്ചയക്കാനുള്ള കുറേ എന്താണ് പൈസ ഒക്കെ ചിലവാക്കിയിട്ട് അതിലേക്ക് നേരെ നമ്മൾ മുണ്ടാണ്ടിരിക്കുക ചെയ്യുക. അപ്പോൾ അതിലേക്ക് നേരെ നമ്മൾ പോയി പർച്ചേസ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ലാഭം ഉണ്ടാവില്ല, ലാഭം തീരെ ഉണ്ടാവില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവുകൾ കഴിച്ചിട്ട് എന്ത് ലാഭം കിട്ടുക, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നല്ല അപ്പം എൻ്റെ ഉമ്മ അങ്ങനെ പറയും, അനക്ക് സൂറത്തിലൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യാനേ പറ്റൂ അറിയുള്ളൂ, അല്ലെങ്കിൽ ഇവിടുന്ന് അടുത്തുനിന്ന് എവിടുന്നെങ്കിലുമൊക്കെ തുണികളെടുത്തിട്ട് എനിക്ക് കച്ചവടം ചെയ്തുകൂടെ, അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ അമ്മ ചീത്ത പറയും. പക്ഷേ അപ്പം എൻ്റെ അമ്മ അടുത്ത് ഞാൻ പറയും, ഉമ്മ കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല തുണികൾ കൊടുക്കാമല്ലോ, കുറച്ച് നഷ്ടം പറ്റിയാലും വേണ്ടില്ല, പിന്നെ നല്ല ഭംഗിയുള്ള നല്ല തുണികൾ കൊടുക്കാമല്ലോ എന്ന് ഞാൻ പറയും. ഏതായാലും നനഞ്ഞ് ഇനി കുളിച്ചിട്ടും കയറാൻ പറഞ്ഞിട്ടാണ് നിൻ്റെ ഞാൻ പറയണ്ട. ഏതായാലും ഇപ്പം നനഞ്ഞ് ഏതാണ്ടില്ല ഞങ്ങൾ എന്താണ് തീറ്റൊക്കെ ലാഭിച്ചിട്ട് പിന്നെ നമ്മൾക്കണ്ട് തിന്നാൻ തുടങ്ങി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വയറൊക്കെ ആകെ വിശന്നിട്ടിരിക്കാവുക. അപ്പോൾ ഇരട്ടിയാവും ചിലവുണ്ടാവുക. ഇത് അതല്ല കേട്ടോ, ഞങ്ങൾ തിന്നാതിരുന്ന ഇരുന്നത് പിന്നെ ഉച്ചക്കൊക്കെ തിന്നാൻ ചോറൊന്നും കഴിക്കാനുള്ള അവിടെ ഉള്ള ഇതില്ല. ഹോട്ടലുകളൊന്നും നമ്മളവിടുത്തെ അങ്ങനെയുള്ള ഹോട്ടലുകളൊന്നും അടുത്തടുത്തൊന്നും ഇല്ല. പിന്നെ അവിടെ ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ കയറിയിട്ട് പിന്നെ അതിനും ചിലവ്, പിന്നെ അതിന് നേരം പോവുകയും ചെയ്യും. അപ്പം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വെള്ളമോ അല്ലെങ്കിൽ സ്നാക്കോ ഒക്കെ ആയിട്ട് കയ്യിൽ വെക്കും. എന്നാലും നമുക്ക് ആ ചോറ് തിന്നാൻ പിന്നെ ഇവിടുത്തെ ചോറുകളൊന്നും അത്ര ചോറും ഭക്ഷണങ്ങളൊന്നും അത്ര പിടിക്കൂല. ഇതൊക്കെ നമ്മളുടെ നാട്ടിലത്തെ ആ മത്തിക്കറിയും ചോറും ചോറ് ചോറ് പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുക ഫുഡ്. ആ എന്താ നമ്മൾ ചോറ് തന്നെയല്ലേ പറയുക, ആ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇതെന്താ ഓട്ടോറിക്ഷക്കാർ കണ്ടില്ല, ഇങ്ങോട്ട് മേല് വന്നിട്ട് ആരൊക്കെ ഒപ്പൊക്കെ പോവണ്ട് എന്നുള്ളൊരു കൺഫ്യൂഷനാവും. ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്നും ഒന്നുമല്ല കേട്ടാ. ആദ്യമൊക്കെ പോകുമ്പോൾ നമുക്കൊന്നും അറിയില്ലല്ലോ. അവരെ ഒന്നിച്ച് വന്നിട്ട് മേലോട്ട് വന്നിട്ട് ഞങ്ങളെ കൊണ്ടുപോവാ ഞങ്ങൾ കൊണ്ടുപോവാ ഞങ്ങൾ കൊണ്ടുപോവാ പറയും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അപ്പം ഞങ്ങൾ അധികം ഒന്നും അവർക്കൊന്നും പറ്റിക്കാൻ പറ്റില്ല. എന്നാൽ ഞാനിങ്ങനെ വർത്തമാനം പറയുമ്പോൾ അവർക്ക് ചീത്തയാണ് പറയണതെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോൾ വേഗം പോകും അവർ. ഞാൻ എനിക്ക് പറ്റണ പോലെ ഹിന്ദി അറിയില്ല, പക്ഷേങ്കിലും ഹിന്ദി ഇപ്പോഴും കുറച്ചൊക്കെ അറിയാം കേട്ടോ എനിക്ക്. അവർക്കും ഞാൻ പറയണതൊക്കെ മനസ്സിലാവും. അവർ നല്ലവരൊക്കെ ഉണ്ട് കേട്ടോ. നല്ലവരും ഉണ്ട്, ചീത്തവരും ഉണ്ട്, പറ്റിക്കണവരും ഉണ്ട്, പറ്റിക്കാത്തവരും ഉണ്ട്. പിന്നെ നല്ല നമ്മളെ അതുപോലുള്ള മനസ്സാക്ഷിയുള്ളവരൊന്നും ഇല്ല. എന്നാലും എത്ര ഇതായാലും അവരെ ഹിന്ദിക്കാർ അത്രക്കൊന്നും നന്നാവില്ല. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും മനുഷ്യന്മാർ തന്നെയല്ലേ. മനുഷ്യന്മാരാണെന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റിലൊക്കെ ഞങ്ങൾക്ക് 2 ലക്ഷത്തിൻ്റെ നഷ്ടം വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ വിശ്വസിച്ച് നമ്മളെല്ലാം ടിക്കറ്റ് എല്ലാം അതൊക്കെ ഇട്ടിട്ട് പോന്ന് എന്നിട്ട് ഇങ്ങോട്ട് കയറ്റി അയച്ചത് നന്നല്ലാത്ത 2 ലക്ഷത്തിൻ്റെ തുണി. അത് ഞങ്ങൾ കണ്ണീരാ ചാടി, അല്ല ചോര ചാടി, അത് ലോൺ എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ അതാണ് ഞാൻ പറയണത്. പിന്നെ ഇനിയിപ്പം എല്ലാവരും ചോദിക്കും ഏത് കടയാണ് നല്ലത് എന്നുള്ളത്, നിങ്ങൾ പോയ ഏതെങ്കിലും കടയുടെ നമ്പർ തരുമോയെന്ന്. പക്ഷേ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതാവില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക. അപ്പോൾ ആ ഒരു നമ്പറിൽ തന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ചിലപ്പോൾ എങ്ങനത്തെ കയറ്റി അയക്കുക, എങ്ങനത്തെ ഇതാക്കുക ഒന്നും അറിയില്ല. അങ്ങനെ 2-3 പ്രാവശ്യം ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞ കടക്കാർ ശരിയല്ല അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽക്ക് നല്ലത് നിങ്ങൾ പോവുക, ഒരു പ്രാവശ്യം പോയിട്ട് നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലാവുമല്ലോ എന്താ ഏതാ എങ്ങനെയെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്നിട്ട് നിങ്ങൾ കയറ്റി അയക്കാൻ പറയുക, അല്ലെങ്കിൽ പോയി പർച്ചേസ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അതിനൊന്നും അപ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവുമല്ലോ എന്താണ് സൂറത്ത്, എന്താണ് അവിടെ. ഇത് ഒരു മാർക്കറ്റല്ല കേട്ടോ, ലോകമായ ലോകം മുഴുവനാണ് ഇത് മാർക്കറ്റ്. ഈ ഒരു ഗുജറാത്ത് ഫുള്ളും ഏറ്റവും കൂടുതലായിട്ടുള്ള GST വാങ്ങിക്കണ ഒരു രാജ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സൂറത്താണ്, ഗുജറാത്ത് സൂറത്ത്. നമ്മൾ ഗവൺമെൻറ്റിക്ക് ഏറ്റവും അത് കോടി കോടി കണക്കിനാണ് അവർ GST വാങ്ങിക്കുക. GST വാങ്ങിച്ചിട്ട് അവർ എന്താണ്, ഞാൻ പറഞ്ഞതല്ല കേട്ടാ, ഇത് വാർത്തയിലുണ്ടായിരുന്നതാ. വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോണേൻ്റെ തലേ ദിവസം ഇതേപോലെ ഞാൻ വാർത്ത വെച്ച് നോക്കുമ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായിക്കണത് ഇത്രയും GST വാങ്ങിക്കുന്നുണ്ട് അവർ എന്നുള്ളത്. എന്താ വെച്ചെങ്കിൽ GST ഗവൺമെൻറ്റിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതാണ് പറയണത്, അത്രയും വലിയ വ്യവസായ രാജ്യമാണ് ഈ ഒരു സൂറത്ത് പറയണത്.
റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്ര ആൾക്കാരാണ് ഉണ്ടാവുകയെന്നറിയാം. അത് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ കാലെടുത്താൽ കുത്താൻ പറ്റില്ല, അങ്ങനെ ആൾക്കാരുണ്ടാവുക. അവർ കിടക്കുക അവിടെ ചെയ്യുക. പിന്നെ അവർ ഹോട്ടൽ റൂമുകളൊന്നും അവർ ലോക്കൽ ആൾക്കാർ ഹോട്ടൽ റൂമുകളൊന്നും എടുക്കില്ല. അവർ അത് ലാഭിക്കാൻ വേണ്ടിയിട്ട് അവർ പ്ലാറ്റ്ഫോമിൽ തന്നെ പായ വിരിച്ച് കിടക്കുക ചെയ്യുക. അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ ആദ്യമൊക്കെ പോയപ്പോൾ ഒന്ന് ലാഭിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ്. പക്ഷേ നമുക്കൊന്നും പറ്റില്ല, നമ്മളൊക്കെ ആകെ അവശരാവും അവിടെ എത്തുമ്പോഴത്തേനും. അങ്ങനെയാണ്. അപ്പോൾ GST ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് അവിടെ ഇവിടെ വരുമ്പോൾ ഡ്യൂട്ടി കെട്ടിയിട്ട് എടുക്കണം. അങ്ങനെയൊക്കെ. ഇപ്പം എന്താ പറഞ്ഞ് ഓർമ്മയില്ല. അപ്പോൾ ഇതൊക്കെ കോട്ടൻ്റെ ആണ് കേട്ടോ. കോട്ടനൊക്കെ അടിപൊളി കോട്ടൺ, നല്ല ക്വാളിറ്റിയുള്ള കോട്ടനാണ് കേട്ടോ. എന്തെന്ന് പറയണം, അങ്ങനത്തെ ക്വാളിറ്റി. റേറ്റും ഉണ്ട് കേട്ടോ. റേറ്റൊക്കെ നല്ല നല്ല റേറ്റുകളൊക്കെ ഉണ്ട്. റേറ്റ് ഉള്ളതും ഉണ്ട്, റേറ്റ് ഇല്ലാത്തതുണ്ട്. First quality, second quality, third quality, അങ്ങനെയുള്ള കുറേ ക്വാളിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പോകാൻ പറ്റണവർ പോവുക, പോയിട്ട് പർച്ചേസ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഒരു വിശ്വാസം വന്നിട്ടുണ്ടെങ്കിൽ അയച്ചു തരാൻ പറയാം. പോയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ച് പിന്നെ എന്താണ് ലാഭം കിട്ടൂല. അപ്പം ഞാനിനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, ഏതായാലും നനഞ്ഞ് ഞാൻ കുളിച്ചാണ്ട് കയറാൻ വിചാരിച്ചിട്ടുള്ളൊരു ഒരുക്കത്തിലാണ് കേട്ടോ. ഇതൊക്കെ ലോൺ എടുത്തിട്ടാണ് ചെയ്യണത് കേട്ടോ. ലോണാണ്, ലോണിൻ്റെ മേലെ യൂട്യൂബിൽ നിന്നൊന്നും കിട്ടണില്ല ഞങ്ങൾക്ക്. യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് വിചാരിക്കാം. പക്ഷേ ഒരു 1000 2000 ഒക്കെ വ്യൂസ് ഉണ്ടെങ്കിലൊന്നും ഒന്നും കിട്ടൂല. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യം. കുറേ പ്രാവശ്യം കടമൊക്കെ വിറ്റിട്ട് പോവാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വയ്ക്കണില്ല, പറ്റണില്ല. പിന്നെ ഈ സ്റ്റോക്ക് ഇറക്കേണ്ട കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴൊക്കെ കിടന്നിട്ട് ഇടങ്ങേറാവുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തണില്ല. അപ്പോൾ ഒക്കെ ഞാൻ നിർത്തി നിർത്തി പോകണോ അല്ലെങ്കിൽ കട ആർക്കെങ്കിലും കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, കുറച്ചുകൂടെ നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ഒരു കുറച്ച് ഒന്ന് മുന്നോട്ട് എത്രത്തോളം പോകാൻ പറ്റുവെച്ചെങ്കിൽ അങ്ങോട്ട് പോട്ടെ വിചാരിച്ചിട്ട് തള്ളി നീക്കി കൊണ്ട് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്പറുകൾ ഞാൻ പറഞ്ഞില്ലേ, നമ്പറുകളല്ല, അതായത് കുറേ മാർക്കറ്റുകളുണ്ട്. ഈ നമ്പർ തരുന്ന നമ്പർ തരുമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ എന്താ എങ്ങനെ ഒന്നും അറിയില്ല. എന്നിട്ട് താത്ത തന്ന നമ്പറിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒന്നും പറയണ്ട വിചാരിച്ചിട്ട് ഞാൻ നമ്പർ തരാത്തത്. പിന്നെ ഒന്നാമത് ഓരോ ഇതിൻ്റെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അല്ല അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ് കടയുടെ നമ്പറോ കടയുടെ പിന്നെ പേരോ ഒന്നും നോക്കാനുള്ള നേരം ഉണ്ടാവില്ല കേട്ടോ. അങ്ങോട്ട് കയറി തന്നെ എന്താണ് എവിടെ നല്ലത് കണ്ടുവച്ചെങ്കിൽ നമ്മൾ കോഴിക്കോടും എന്താണ് ഇവിടെ എറണാകുളമൊക്കെ ഉള്ള മാർക്കറ്റുകളുണ്ടല്ലോ, അവിടെ നമ്മൾ ഏതാ തുണികൾ കണ്ടുവച്ചെങ്കിൽ അങ്ങനെ നമുക്ക് പറ്റുന്ന ഏതാണെന്നുള്ളത് കണ്ടിട്ടുവെച്ചെങ്കിൽ അതിൽ കണ്ട് കയറിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യല്ലേ. നമ്മൾ കടയുടെ പേര് ചിലപ്പോൾ നോക്കില്ല, പിന്നെ നമ്പർ നോക്കൂല. അങ്ങനെയല്ലേ നമ്മൾ പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ കേട്ടോ, നമ്മൾ തുണികൾ ഏതാ ഏതാ നല്ലത് ഏതാ നല്ലത് വെച്ചിട്ട് ഇങ്ങനെ പരതി പരതി നടക്കാവും. അപ്പോൾ ഇതിനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ കിട്ടിയോടത്ത് നല്ലത് കണ്ടോടത്ത് എന്താണ് റേറ്റ് കുറഞ്ഞോടത്ത് കയറിയിട്ട് അങ്ങട് പർച്ചേസ് ചെയ്യാട്ടോ. എന്തായാലും എനിക്ക് വില കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് നല്ല വില കുറച്ച് തന്നെ തരുള്ളൂ. എനിക്ക് പിന്നെ വില കുറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ എടുത്തതിനെക്കാട്ടിലും വില എന്താ ഇത്ര വില കൂടുതൽ ചോദിക്കുമ്പോൾ നെഞ്ഞൊക്കെ പൊട്ടും കേട്ടോ എന്റെ. എന്താ വെച്ചെങ്കിൽ നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ചിലപ്പം ആ റേറ്റിനാവില്ല തരിക നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ വില എന്താ ഇത്ര കൂടുതലെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ നേടെ നെഞ്ചൊക്കെ പൊട്ടും. എന്താ വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ട് വരുന്നതാണ്, നമുക്ക് നഷ്ടമാവും പിന്നെ ഉണ്ടാവുക. അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. എന്നാൽ പിന്നെ പറയാം ഇനി വിശേഷങ്ങളൊക്കെ കുറച്ചൊക്കെ പറഞ്ഞല്ലേ. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ പറയട്ടെ. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.